ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ aleena ഒരു ചെറിയൊരു തിരി കൊളുത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aleena ഒന്നും അറിഞ്ഞിട്ടല്ല, അറിയാ രേവതിയോട് പറയുന്ന കാര്യങ്ങൾ ബാലചന്ദ്രൻ ഇതേപോലെ ഈ ഫോണിൽ കൂടെ കേൾക്കുമെന്നോ അല്ലെങ്കിൽ അത് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കുമെന്നോ ഒന്നും തന്നെ aleena അറിഞ്ഞിരുന്നില്ല. ബാലചന്ദ്രൻ തന്നെ താൻ തന്റെ അമ്മയെക്കുറിച്ച്, അതായത് വൈജയന്തിയെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം അലീനയ്ക്കോ വൈജയന്തിക്കോ ആർക്കും തന്നെ അറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കഥാസന്ദർഭത്തിലൂടെയാണ് ഈ ഒരു അത് അലീനയുടെയും ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയൊക്കെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസം കഴിയും തോറും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മളെ നല്ലതുപോലെ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള കഥാ മുഹൂർത്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ബാലചന്ദ്രൻ ഇപ്പോ ഗംഗേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഗംഗേട്ടനുമായിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ള സത്യം പുറത്തായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാലചന്ദ്രൻ അത് റിയാക്ട് ചെയ്യും, വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതിന്റെ കൂടെ തന്നെ വൈജയന്തിയുടെ അലീനയുടെ അച്ഛൻ ആരാണ്, aleena അലീനയുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വൈജയന്തി അത് വൈജയന്തിയുടെ ആ ഒരു രഹസ്യങ്ങൾ, വൈജയന്തി ഒളിപ്പിച്ച രഹസ്യങ്ങൾ അറിയാനായിട്ട് ഗംഗേട്ടനെ കാണാനായിട്ട് ബാലചന്ദ്രൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഗംഗേട്ടനെ കണ്ടു. വീട്ടിൽ നിന്ന് കാണാൻ സംസാരിക്കാൻ പറ്റത്തില്ല, മറ്റൊരു സ്ഥലത്തേക്ക് പോകാം എന്ന് ബാലചന്ദ്രൻ നിർബന്ധം പിടിച്ചപ്പോ ഗംഗേട്ടനും അത് സമ്മതിച്ചു. അങ്ങനെ അവർ ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയതിനു ശേഷം സംസാരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബാലചന്ദ്രൻ ഗംഗേട്ടനോട് ചോദിച്ചത്, ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഞാനുമായുള്ള വിവാഹത്തിന് മുൻപ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ അവിടെ ഗംഗേട്ടൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. ദൈവമേ, ഇവൻ ഈ സത്യങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു ഞെട്ടലായിരുന്നു അവിടെ ഗംഗേട്ടൻ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു, ഞാൻ നിങ്ങളോട് ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഞാനുമായുള്ള വിവാഹത്തിന് ശേഷം വിവാഹത്തിന് മുൻപ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു എന്ന് വീണ്ടും ആവർത്തിച്ചു. അവസാനം ഗംഗേട്ടന് വേറെ നിവർത്തിയൊന്നുമില്ല, സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. അതെ, നീ പറഞ്ഞത് ശരിയാണ്, നീ വിചാരിച്ചത് ശരിയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടി വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ ബാലചന്ദ്രൻ വളരെ ദേഷ്യത്തോടുകൂടി റിയാക്ട് ചെയ്തു. അപ്പൊ ഗംഗേട്ടൻ ചോദിച്ചത്, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇരുപത്തിരണ്ടര വർഷങ്ങൾ കഴിഞ്ഞു. ഈ ഇരുപത്തിരണ്ടര വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം നീ ഇനി എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പരിഹാരമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഗംഗേട്ടൻ പറഞ്ഞു. എന്നാൽ ഈ ഇരുപത്തിരണ്ടര വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, എന്നെ ചതിക്കുകയായിരുന്നല്ലേ, സത്യങ്ങളെല്ലാം നിങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെച്ചു, ഒരു കുടുംബം മുഴുവൻ എല്ലാവരും കൂടി ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നു, എന്നെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ബാലചന്ദ്രൻ റിയാക്ട് ചെയ്തു. ഗംഗേട്ടന്റെ കോളറിൽ പിടിച്ചു, അടിക്കാൻ നോക്കി, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അവസാനം ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നേരെ ബാറിലേക്കാണ് പോയത്. ബാറിൽ ചെന്ന് കുടിച്ച് ഫിറ്റായി ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ബാലചന്ദ്രന് ദേഷ്യം വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കുടിച്ച് ഫിറ്റായി നിൽക്കുവാണ്. ഈ സമയത്ത് നേരെ ഗംഗേട്ടൻ നേരെ മാലതിയുടെ അടുത്തേക്ക് പോയി. മാലതിയുടെ അടുത്ത് പോയതിനു ശേഷം മാലതിയോട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയുടെ ചേട്ടനാണ് ഗംഗേട്ടൻ. അപ്പോൾ ഗംഗേട്ടനും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ബാലചന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ മാലതിയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ മാലതിയും ചോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ, ആഗ്രയിലെ കാര്യങ്ങളും തിരുവനന്തപുരത്തെ കാര്യങ്ങളും എല്ലാം അറിഞ്ഞോ എന്നാണ് മാലതി ചോദിച്ചത്. അപ്പോൾ അതെ, എല്ലാം അവൻ അറിഞ്ഞു, അവനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് എന്നോട് സംസാരിച്ചത്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വലിയ പ്രശ്നങ്ങളിലേക്കേ ഇത് പോകത്തുള്ളൂ എന്ന് മാലതി മാലതിയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ മാലതി പറഞ്ഞത് ഇതിനേക്കാൾ വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോവുക. അപ്പോൾ ഈ സമയത്ത് ബാലചന്ദ്രനെ കാണാതെ ടെൻഷൻ അടിച്ച് വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുന്നുണ്ട്, അറിയാനുള്ള സ്ഥലങ്ങളിലെല്ലാം പോകുന്നുണ്ട്, എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വഴിയും നോക്കിയിട്ടും ഒരു തത്തിയും രക്ഷയില്ല. ഒരിടത്തു നിന്നും കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ബാലചന്ദ്രനെ കോണ്ടാക്ട് ചെയ്യാനോ പറ്റുന്നില്ല. വീട്ടിൽ ചെന്നിട്ടും ഈ കാര്യങ്ങൾ തന്നെയാണ് ആലോചിക്കുന്നത്. അപ്പോൾ വൈജയന്തിയുടെ ടെൻഷനൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് നല്ല സങ്കടം തോന്നി. മാഡം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ മാഡത്തിന്റെ ഈ ഒരു ടെൻഷൻ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ aleena ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. എന്നാൽ ഈ സമയത്ത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഗംഗേട്ടൻ മാലതിയോട് ചോദിക്കുമ്പോൾ മാലതി പറഞ്ഞത്, ഇപ്പോൾ ബാലചന്ദ്രൻ ഈ സത്യങ്ങൾ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ പോകുന്നത് ബാലചന്ദ്രൻ ഈ സത്യങ്ങൾ അറിഞ്ഞു എന്ന് വൈജയന്തി മനസ്സിലാക്കുന്ന ആ ദിവസമായിരിക്കും. ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞു എന്ന് വൈജയന്തി മനസ്സിലാക്കുന്ന ആ ഒരു ദിവസം, അല്ലെങ്കിൽ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്ന ആ ഒരു നിമിഷം വലിയ യുദ്ധങ്ങളായിരിക്കും, വലിയ ഭൂകമ്പങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് മാലതി ഈ ഗംഗേട്ടനോട് പറഞ്ഞത്. അത് എന്നാൽ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോഴും വൈജയന്തി അറിഞ്ഞിട്ടില്ല, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ പോയിരിക്കുന്നതെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാൽ ആരായിരിക്കും അലീനയുടെ അച്ഛൻ? എന്തായിരിക്കും വൈജയന്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഇനി എങ്ങനെയായിരിക്കും വൈജയന്തിയുടെയും ബാലചന്ദ്രന്റെയും ജീവിതം മുന്നോട്ട് പോവുക? ഈ പ്രശ്നം എങ്ങനെ സോൾവ് സോൾവ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.